ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു രൂപ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ലാഹോർ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും കാര്യമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റെയർ ആയിട്ടുള്ള നാണയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു നാണയം, അതായത് ബ്രിട്ടീഷിൻ്റെ കാലത്തെ നിലവിലുണ്ടായിരുന്ന ആ ഒരു സിൽവർ നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന ആ സിൽവർ നാണയം ഈ ഒരു നാണയമാണ്. ഒരു രൂപ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ലാഹോർ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് മിൻറ്റ് മാർക്കിൽ വരുന്ന നാണയങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ എൻ്റെ ഒരു ചാനൽ വഴി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക, നാണയങ്ങളുടെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കുക. ഇതെൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യുന്ന നാണയമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ലാഹോർ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. നമുക്കിവിടെ എൽ എന്നുള്ളൊരു സിമ്പിൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയം ഒരു രൂപ ജോർജ് ആറാമൻ, ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. സിൽവർ നാണയമാണ്. അൻപത് പെർസെൻറ്റാണ് ഈ ഒരു നാണയത്തിൽ സിൽവർ വരുന്നത്. ബാക്കി പകുതി വരുന്നത് അതർ മെറ്റൽസ് ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് പതിനൊന്ന് പോയിൻറ്റ് അറുപത്തി ആറ് ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് മുപ്പത് പോയിൻറ്റ് അഞ്ച് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ആയിട്ടുള്ള ഷേപ്പാണ് വരുന്നത്. റൗണ്ട് ആയിട്ടുള്ള ഒരു ഷേപ്പാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് സെക്യൂരിറ്റി എഡ്ജാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് വരുന്നത്. സെക്യൂരിറ്റി ടൈപ്പ് ആയിട്ടുള്ള ഒരു എഡ്ജാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഹാഫ് സർക്കിൾ ലെഫ്റ്റ് സൈഡ് ഇവിടുന്ന് ഈ ഒരു സ്റ്റാർട്ടിങ്ങിലുണ്ടായിരിക്കും. ജോർജ് ആറ് കിങ് എംപറർ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വൺ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ ഈ ഒരു നാണയത്തിൻ്റെ വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ലാഹോർ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയമാണ്. അപ്പോൾ ഇവിടെ വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് എന്നുള്ളത്. അതിന് താഴെയിട്ട് ഉറുദു ലെറ്റേഴ്സിലും ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ഈ ഒരു ഭാഗത്തായിട്ട്. ഏറ്റവും താഴെയായിട്ട് ഈ ഒരു നാണയത്തിൻ്റെ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ലാഹോറാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പൂവുണ്ടായിരിക്കും, ഒരു റോസാപ്പൂവിൻ്റെ പൂവുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് എൽ എന്നുള്ളൊരു ചെറിയൊരു സിമ്പിൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും എൽ എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും ഇംഗ്ലീഷ് ലെറ്ററിൽ. അപ്പോൾ എൽ എന്ന് കൊടുത്തിരിക്കുന്ന ലാഹോർ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ ചാനൽ വഴി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ആ ഒരു വീഡിയോസ് നിങ്ങൾ കാണുക. ആ നാണയത്തിൻ്റെ മിൻറ്റ് മാർക്കും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഔട്ട് സൈഡ് ചെറിയ പൂക്കളും ഇലകളും കൊണ്ടുള്ളൊരു ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിന് മുൻവശം പിറകുവശം വന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ലാഹോർ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത ഈ ഒരു ഒരു രൂപ വെള്ളി സിൽവർ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ഒരു ഒരു രൂപ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നല്ലൊരു യു എൻ സി കണ്ടീഷൻ പോലത്തെ നാണയത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ കിട്ടിയ നാണയമാണ്. അത്യാവശ്യം നല്ലൊരു കണ്ടീഷനാണ്, ഓൾമോസ്റ്റ് നല്ലൊരു യു എൻ സി കണ്ടീഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. യു എൻ സി നാണയമല്ല, എന്നാലും ആ ഒരു കണ്ടീഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ എണ്ണൂറ് രൂപ മുതലൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് എണ്ണൂറ് രൂപയൊക്കെ വരുന്നുണ്ട്. എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയങ്ങളൊക്കെ നിങ്ങൾ മേടിച്ച് കളക്ഷൻ ചെയ്യും കളക്ഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു കണ്ടീഷൻ നാണയം മേടിക്കാൻ ശ്രമിക്കുക. എന്നാൽ ഫ്യൂച്ചറിൽ നമുക്ക് ഈ ഒരു നാണയത്തിനൊക്കെ അത്യാവശ്യം മാർക്കറ്റ് വാല്യൂ കിട്ടണമെങ്കിൽ നമ്മുടെ കൈവശം ഇരിക്കുന്ന നാണയം നല്ലൊരു കണ്ടീഷൻ നാണയമാണെങ്കിൽ മാത്രമേ നമുക്ക് തീർച്ചയായും ആ ഒരു വാല്യൂ കിട്ടത്തുള്ളൂ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ലാഹോർ മിന്റ് മാർക്കറ്റിൽ മിന്റ് ചെയ്യുന്ന നാണയത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയം. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നാണയം മാർക്കറ്റിൽ നിന്ന് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. നിങ്ങൾ മേടിക്കുന്ന നാണയം നല്ലൊരു കണ്ടീഷൻ നാണയം മേടിക്കാൻ ശ്രമിക്കുക. ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു പ്രൈസ് കിട്ടണമെങ്കിൽ നല്ലൊരു കണ്ടീഷൻ നാണയം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു പ്രൈസ് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.